ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അൽഹംദുലില്ലാ, അങ്ങനെ 6 നോമ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് 7-ാം നോമ്പിലാണ് എത്തി നിൽക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും എന്ത് വെച്ചുണ്ടാക്കുന്നതെന്നും വീഡിയോയിലോട്ട് കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് തുടർച്ചയായി കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കി പൊട്ടിക്കുക, ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ഇനി നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് ragi വെച്ചിട്ടാണ്. Ragi നമ്മൾ വെറുതെ അരച്ച് തേങ്ങയ്ക്ക് ചേർത്ത് അരച്ച് kinnathappam പോലെ ആയിട്ട് ഉണ്ടാക്കിയെടുക്കൂലേ, അത് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അതിൽ കുറച്ച് വെറൈറ്റി ആയിട്ടും കുറച്ച് ടേസ്റ്റി ആയിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അത് കഴിക്കാത്തവർ തീർച്ചയായും ഇതെന്തായാലും കഴിച്ചു പോകും, അത്രയ്ക്കും ടേസ്റ്റിയാണ്. Ragi കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്ന് വെച്ചാൽ ഹെൽത്തിയാണ്. പിന്നെ നമുക്ക് ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പിന്നെ മൂത്രക്കടിച്ചൽ, മൂത്രത്തിൽ പഴുപ്പ്, അതൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ragi കഴിക്കുന്നതെങ്കിൽ നല്ലൊരു ആശ്വാസം കിട്ടും. അപ്പോൾ അധികം ലാഗടിപ്പിക്കുന്നില്ല, വീഡിയോയിലോട്ട് കിടക്കാം. Ragi ഞാൻ 250 ml കപ്പിൽ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല പോലെ വൃത്തിയാക്കി 3-4 തവണ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ എന്താ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ പച്ച തേങ്ങയില്ലേ, ഉണങ്ങിയ തേങ്ങയല്ല, അത്യാവശ്യം നല്ല പച്ച തേങ്ങ ഒരു മുറി ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല പോലെ പച്ച തേങ്ങയായിരിക്കണം. പച്ച തേങ്ങ ആകുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്. അത്യാവശ്യം നല്ല പാലൊക്കെ കിട്ടുള്ളൂ. തേങ്ങയും ഒരു മുറി ചേർത്ത് കൊടുത്ത് നല്ല പോലെ കഴുകി വൃത്തിയാക്കിയെടുത്ത ഒരു കപ്പ് മുത്താറിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നല്ല രീതിക്കൊന്ന് ഫൈനായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് അരച്ചെടുക്കുമ്പോഴാണ് ഇതിൻ്റെ എല്ലാ പോഷക ഗുണങ്ങൾ കിട്ടുക. അങ്ങനെ അതാ നല്ല രീതിക്ക് ഫൈനായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് അരിച്ചിട്ടെടുക്കണം. അതിന് വേണ്ടി ഞാൻ എന്താ ഇവിടെ ഒരു അരപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് അരച്ച് വെച്ച അരപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഒറ്റൊരു തവണ മാത്രമാണ് അരച്ചെടുക്കുന്നുള്ളത്. അല്ലെങ്കിൽ ഞാൻ 3-4 തവണ അരിച്ചെടുക്കാറുണ്ടായി. ഇപ്പം ഞാൻ എന്താ ഒരു തവണ മാത്രമാണ് അരിച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ എന്നോട് എൻ്റെ മൂത്തവൻ പറഞ്ഞു ഒരു തവണ മാത്രമേ അരച്ചെടുത്താൽ മതി, യാതൊരു കുഴപ്പമൊന്നുമില്ല. ഞാൻ എവിടെയോ കേട്ടിട്ടും കണ്ടിട്ടാണ് ഞാൻ കുറേ 3-4 തവണ അരച്ചെടുക്കാറുണ്ടായിരുന്നത്. ഒരു തവണ അരച്ചെടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല പോലെ അതിൻ്റെ തെരിയൊക്കെ പോയി കിട്ടും. അങ്ങനെ അതാ നല്ല പോലെ അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അരച്ചെടുത്തതിന് ശേഷം ഞാൻ എന്താ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് ഗ്യാസുമേ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നല്ല രീതിക്കൊന്ന് ചൂടായി വരട്ടെ. നല്ല രീതിക്ക് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂണോളം നല്ല നാടൻ നെയ്യ് ഇട്ട് കൊടുക്കുക. നാടൻ നെയ്യ് ഇല്ലെങ്കിലും സാധാ നെയ്യ് ഇട്ട് കൊടുക്കുക. നാടൻ നെയ്യ് ഉണ്ടാകുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്. അതിന് അത്യാവശ്യം ഞാൻ എന്താ വലിയൊരു സ്പൂണിൽ തന്നെ ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഇത് മെൽട്ടായി വരട്ടെ. മെൽട്ടായി വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്.
ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ വളരെയേറെ ടേസ്റ്റാണ്. കുഞ്ഞുമക്കൾ ഉറപ്പായും കഴിക്കും, അവർക്ക് ഒത്തിരിയേറെ ഇഷ്ടപ്പെടും. അതിന് നല്ല രീതിക്ക് നെയ്യ് മെൽറ്റായി വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ എന്താ അണ്ടിപ്പരിപ്പ് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നുള്ളത് ഉണക്കമുന്തിരിയാണ്. അപ്പോൾ കറുത്ത ഉണക്കമുന്തിരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് രണ്ടും ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കിട്ടുക. ആ കഴിക്കുന്ന സമയത്ത് കടിക്കാൻ കിട്ടുമ്പോൾ വളരെയേറെ ടേസ്റ്റാണ്. ഇപ്പോൾ മുത്താറിയാണ് നല്ലൊരു മുതു മുതു നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഐറ്റം അല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു കട്ടിക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ വേറെ തന്നെ ഒരു ലെവലാണ്. അങ്ങനെ അതും കൂടി ഒന്ന് നല്ല രീതിക്കൊന്ന് മുരിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ അതിലോട്ട് വെർമിസിലി ചെറുതായിട്ട് പൊടി പൊടിയാക്കിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെർമിസിലൊന്നും ആരും ചേർക്കാറില്ലല്ലോ മുത്താറിയുടെ kinnathappam ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇതിലേക്ക് വെർമിസിലിയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ വളരെയേറെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ, ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ലായിരുന്നു, എൻ്റെ മൂത്തമ്മ പറഞ്ഞിട്ടാണ് ഈ റെസിപ്പി ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ എന്താ നല്ല രീതിക്ക് വെർമിസിലിട്ട് നല്ല പോലെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല പോലെ ലൈറ്റ് ബ്രൗൺ കളറാവുമ്പോൾ ഞാൻ എന്താ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എന്താ നല്ല പോലെ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷമാണ് ഇതുപോലെ ഇളക്കി കൊടുക്കുന്നുള്ളത്. അല്ലെങ്കിൽ അടിഭാഗം മാത്രം നല്ല പോലെ കരിഞ്ഞ് പോവും. അപ്പോൾ അതുകൊണ്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് തണുത്ത് മാറിയതിന് ശേഷമാണ് ഞാൻ ഇളക്കുന്നത് നിർത്തിയത്. ഇനി നമുക്ക് ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇത് കുറച്ച് തണുക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയ ശർക്കര ഒന്ന് എടുത്ത് വെക്കാം. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് 2 അണി ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല പോലെ ഒന്ന് ഞാൻ എന്താ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് പൊടി പൊടിയായിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് മെൽട്ടായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ച മുത്താറിൻ്റെയും തേങ്ങാപ്പാലും കൂടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ആ മധുരമൊന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ശർക്കരയും കൂടി ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് മെൽട്ടായി കിട്ടും ഇതുപോലെ ചെയ്തെടുത്താൽ. അങ്ങനെ ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഓൺ നല്ല പോലെ കുറച്ചിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ശർക്കരയൊക്കെ ഇട്ട് കൊടുക്കും. ഉമ്മയാണിത് നല്ല പോലെ കുറുക്കിയെടുക്കുന്നുള്ളത്. ഇത് നല്ല പോലെ കൈവിടാണ്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും, പിന്നെ അടുക്കി പിടിക്കും. പിന്നെ നല്ലൊരു കുറുക്ക് പോലെ നല്ല പോലെ കുറുകി വരുന്നൊരു ഐറ്റമല്ലേ മുത്താറി എന്ന് പറഞ്ഞാൽ, ragi എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് കൈവിടാണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ എന്താ ഇട്ട് കൊടുത്തായിട്ടൊക്കെ ചെറുതായിട്ടൊന്ന് മെൽട്ടായി വരുന്നുണ്ട് ശർക്കരയൊക്കെ. ഇതിലേക്ക് ഞാൻ ഒരു ഐറ്റം കൂടി വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുമ്പോൾ വേറൊരു ലെവൽ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കടലപ്പരിപ്പാണ്, പായസമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന കടലപ്പരിപ്പില്ല അതാണ്. അപ്പോൾ അതും കൂടി 250 ml കപ്പിൽ ഒരു കപ്പോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന വെർമിസിലയും അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. നമുക്ക് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം.
അങ്ങനെ ദാ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതിനുശേഷം നല്ല രീതിക്ക് കൈവിടാണ്ട് ഇളക്കി നല്ല കുറുക്ക് പരുവാവുന്നത് വരെ നല്ല രീതിക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, അനുയോജ്യമായ കമൻറ്റ് തരിക. നിങ്ങളിങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് കുറുക്ക്, അല്ലെങ്കിൽ വേറെ രീതിക്കാണോ, അപ്പോൾ അതും കൂടി കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ദാ ഇത് അത്യാവശ്യം ചെറിയ രീതിക്ക് കുറുകി വന്നിട്ടുണ്ട്. ഇനിയും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കുറുകി വരാനുണ്ട്. ഇനിയും നല്ല രീതിക്ക് കൈവിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി കൈവിട്ടാൽ പെട്ടെന്ന് തന്നെ അടിക്ക് പിടിക്കും. ഇതുവരെയായിട്ട് എൻ്റെ വീഡിയോസൊക്കെ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും 1000 നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ അത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കുറുകി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നല്ല സ്റ്റീൽ പാത്രത്തിലേക്ക്, നനവൊന്നുമില്ലാത്ത സ്റ്റീൽ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിൽ തന്നെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും. നല്ല ചൂടോടെ തന്നെ ബൗളിലേക്ക് മാറ്റി കൊടുക്കണം, സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കണം. അത്യാവശ്യം നല്ല പോലെ കട്ടിയായി കുറുകി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇപ്പം അത്യാവശ്യം നല്ല പോലെ കട്ടിക്ക് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അത്യാവശ്യം ഇത് സെറ്റായെന്ന് തോന്നും. അപ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ്. വളരെ സിമ്പിളാണ്, വളരെയേറെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ വളരെ ഏറെ ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഐറ്റം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ നോമ്പ് സമയത്തും ഈ ചൂട് സമയത്തും ഉണ്ടാക്കി കഴിക്കേണ്ട അടിപൊളി ഐറ്റം തന്നെയാണ്. വയറിന് അത്യാവശ്യമാണ് ഇങ്ങനെയുള്ള തണുപ്പ് ഐറ്റംസ് കഴിക്കുന്നത്. അപ്പോൾ അതാ ഞാൻ എല്ലാ ബൗളിലോട്ടും ഇത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. ഇത് നല്ല പോലെ ചൂട് ആറിയതിന് ശേഷം കഴിക്കുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നല്ല നല്ല എന്ത് പുഡിങ് പോലെ ആയി കിട്ടും, ബൗളിൽ നിന്നൊക്കെ ഇളകി വരും. അത്യാവശ്യം ഒരു 2-3 മണിക്കൂർ ആവുമ്പോൾ തന്നെ ഇത് നല്ല പോലെ സെറ്റായി വരും. ഇത് ഇന്നുണ്ടാക്കി പിറ്റേ ദിവസം കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അതായത് നല്ല ബൗളിൽ ഷേപ്പിൽ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. കുട്ടികൾക്കായാലും ഒരുപാട് ഇഷ്ടപ്പെടും. ആ ഇട്ട് കൊടുത്ത നെയ്യിൻ്റെ ഫ്ലേവറും പിന്നെ നെയ്യിലിട്ട് വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ കഴിക്കുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. Thanks for watching.